ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിലേക്ക് വരുമ്പോഴേക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും ഇന്നലെ ഒരു ഫ്ലാറ്റ് പോസ്റ്റ്, ക്ഷമിക്കണം, ഫ്ലാറ്റ് നെഗറ്റീവ് ടോണിലായിരുന്നു ക്ലോസിംഗ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹൈ ലെവൽസിൽ വളരെ ഹെവി ആയിട്ടുള്ള ഒരു സെല്ലിംഗ് പ്രഷർ ഇന്നലെ ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷൻസിലായിട്ടും ശക്തമായിട്ടുള്ള ഒരു സെല്ലിംഗ് പ്രഷർ നേരിട്ട ഓഹരി കൂടിയാണ് G R S E. G R S സിയിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
നമ്മൾ G R S C Mazagon Dock and Cochin ഷിപ്പ്യാർഡിന്റെ കൂടെ കമ്പയർ ചെയ്യുമ്പോഴേക്കും കഴിഞ്ഞ രണ്ട് മാസത്തിൽ ഏറ്റവും നല്ല പെർഫോമൻസ് നൽകിയിരിക്കുന്നു it is Garden Reach. So Cochin Shipyard and മാസഗോണിന്റെ കേസിൽ നമുക്കൊരു സൈഡ് വേസ് പാറ്റേൺ ഷോർട്ട് ടേമിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഗാർഡൻ റീച്ചിന്റെ കേസിൽ short term and long term രണ്ടും ബുള്ളിഷായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് സെഷൻസിൽ നടന്നിരിക്കുന്ന profit taking is actually giving us opportunity to invest into this company. നമ്മൾ അടുത്ത രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് ഏരിയ രണ്ടായിരത്തി അറുന്നൂറ്. ഗാർഡൻ റീച്ചിന് രണ്ടായിരത്തി അറുന്നൂറിന്റെ സപ്പോർട്ട് നിലനിർത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ലോ റിസ്കിൽ തീർച്ചയായിട്ടും ഈ സ്റ്റോക്കിൽ ഒരു ബൈയിങ് അവസരം ലഭിക്കും.